ഇന്ത്യ ഓസ്ട്രേലിയ അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റ് ആവേശകരമായ അന്ത്യത്തിലേക്ക്. അത്ഭുതങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ നാളെ മത്സരത്തിന് റിസൾട്ട് ഉണ്ടാകും എന്നുറപ്പ്. സിഡ്നിയിൽ 200-ന് മുകളിൽ സ്കോർ ചെയ്തിട്ടുള്ളവരിൽ ഒരു തവണ മാത്രമാണ് ചേസിംഗ് ടീം വിജയിച്ചിട്ടുള്ളത്. 7 തവണ തോൽവിയായിരുന്നു ഫലം. അതിനാൽ തന്നെ നാളെ ഇന്ത്യ ലീഡ് 200 കടത്തിയാൽ മാത്രമേ പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. നിലവിൽ ഇന്ത്യയുടെ ലീഡ് 145 റൺസാണ്. പിച്ച് സീമേഴ്സിനെ അതിരറ്റ് സഹായിക്കുന്നുണ്ട്. ബോളറിന്റെ പന്തുകളെക്കുറിച്ച് ബാറ്റർക്ക് യാതൊരു ധാരണയും ലഭിക്കുന്നില്ല. അൺപ്ലേയബിൾ ഡെലിവറികളാണ് കൂടുതലും. അതിനാൽ തന്നെ ഇന്ത്യക്കും തിരിച്ചടിക്കാൻ കഴിയും. പക്ഷേ bumrah സ്കാനിങ്ങിനായി പോയതിന്റെ റിസൾട്ടിനെ ആശ്രയിച്ചിരിക്കും ഇത്. ഓസീസിന്റെ അവസാന വിക്കറ്റുകൾ bumrah ഇല്ലാതെ തന്നെ ഇന്ത്യ വീഴ്ത്തിയിരുന്നു. എങ്കിലും മുൻനിരയെ bumrahയാണ് ഈ സീരീസിൽ എളുപ്പത്തിൽ പുറത്താക്കിയിട്ടുള്ളത്. ഇന്ത്യയുടെ ആദ്യ ഇന്നിംഗ്സ് സ്കോറായ 185-ന് മറുപടിയായി ഓസ്ട്രേലിയ 181 റൺസിന് പുറത്തായി. ഒരു ഘട്ടത്തിൽ 96-ന് 5 വിക്കറ്റ് നഷ്ടമായ ഓസീസിന് അരങ്ങേറ്റ താരം വെബ്സ്റ്ററുടെ അർദ്ധ സെഞ്ചുറിയാണ് ബലമായത്. ഇന്ത്യക്കായി സിറാജും പ്രസിദ്ധും 3 വിക്കറ്റ് വീതവും നിതീഷ് കുമാറും bumrahയും 2 വിക്കറ്റ് വീതവും വീഴ്ത്തി. രണ്ടാം ഇന്നിംഗ്സിനിറങ്ങിയ ഇന്ത്യക്ക് ആദ്യ ഓവറിൽ സ്റ്റാർക്കിനെ 4 ഫോറടിച്ച് ജയ്സ്വാൾ മികച്ച രീതിയിൽ തുടങ്ങിയെങ്കിലും ബോളണ്ടിന്റെ സ്പെൽ ഇന്ത്യക്ക് തിരിച്ചടിയായി. ഓപ്പണേഴ്സിനെ ക്ലീൻ ബോൾഡാക്കിയ താരം കോഹ്ലിയെ ഒരിക്കൽ കൂടി ഓഫ് സ്റ്റമ്പിന് വെളിയിൽ വീഴ്ത്തി. 78-ന് 4 എന്ന രീതിയിൽ തകർന്ന ഇന്ത്യക്ക് ആശ്വാസമായത് T20 സ്റ്റൈലിൽ ബാറ്റ് ചെയ്ത് ഋഷഭ് പന്ത് 33 പന്തിൽ നേടിയ 61 റൺസായിരുന്നു. 4 സിക്സും 6 ഫോറും ഉൾപ്പെടെയായിരുന്നു ഇത്. നിലവിൽ ഈ പിച്ചിൽ പിടിച്ചു നിൽക്കാൻ നോക്കുന്നതിനേക്കാൾ നല്ലത് കൗണ്ടർ അറ്റാക്ക് തന്നെയാണ്. എന്നാൽ ജഡേജ അമിത പ്രതിരോധത്തിലാണ് കളിക്കുന്നത്. ജഡേജയുടെ ക്യാച്ച് സ്മിത്ത് കൈവിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ സ്ഥിതി കൂടുതൽ വഷളായേനെ. ബുംറയുടെ പരിക്കാണ് ഇന്ത്യക്ക് പ്രധാന പ്രശ്നം. ലഞ്ചിന് ശേഷം bumrah ഒരു ഓവർ മാത്രമാണ് എറിഞ്ഞത്. പിന്നീട് സ്കാനിങ്ങിനായി താരം പോവുകയായിരുന്നു. പുറം വേദനയാണ് കാരണമായി പറയപ്പെടുന്നത്. സ്കാനിങ്ങിന് ശേഷം bumrah തിരിച്ച് ഡ്രസ്സിംഗ് റൂമിൽ എത്തിയിരുന്നു. എന്തായാലും നാളെ ഒരു ത്രില്ലിംഗ് ഫിനിഷ് ആയിരിക്കും സിഡ്നിയിൽ ഉണ്ടാകുക.